നമസ്കാരം. ഒന്നായി തുടരാം എന്ന പ്രത്യേക പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ലോഡ് ഷെഡിംഗ് എന്നുള്ളൊരു വാക്ക് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ? ഉം, എന്താണ് ലോഡ് ഷെഡിങ്? എന്താ കറണ്ട് പോകുന്നത്?
കറണ്ട് പോണത് നിശ്ചിത സമയത്തേക്ക് ഓഫാക്കിയിടും കറണ്ട്.
അതെങ്ങനെ അറിയാം?
അത് വാ- വാർത്തയിലൂടെയൊക്കെ കേട്ടിട്ടുണ്ട്.
ഇപ്പോൾ ലോഡ് ഷെഡിങ് എന്ന് പറഞ്ഞാൽ കേൾക്കാനില്ല.
ലോഡ് ഷെഡിങ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ ഒരു സംഭവം ഇല്ലാത്ത കാരണം വളരെയധികം സുഖകരമാണ്. അതിന് കെ എസ് ഇ ബിക്ക് പ്രത്യേകം നന്ദി.
ലോഡ് ഷെഡിങ് എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല.
പവർ കട്ടും ലോഡ് ഷെഡിങ്ങും മറന്നുപോയ കാലമായിരുന്നു കഴിഞ്ഞ പത്ത് വർഷം, പിണറായി സർക്കാരിൻ്റെ പത്ത് വർഷം. ഒരു നാടിൻ്റെ ഏത് വികസനത്തിൻ്റെയും അടിത്തറ അവിടുത്തെ ഊർജ മേഖലയുടെ സ്വയം പര്യാപ്തതയാണ്. അത് തിരിച്ചറിഞ്ഞ കാലമാണ് കഴിഞ്ഞ പത്ത് വർഷം.
ഉറപ്പുള്ള വാക്കിൽ നിന്നും ഉയിർക്കുന്ന നേരും കൊണ്ടേ ഉടച്ചൊന്നു വാർത്തു നമ്മൾ നാടിൻ രൂപം.
ഓർമ്മകളുണ്ടായിരിക്കണം എന്നല്ലേ? അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ആ കാലമെന്ന് ഓർത്തെടുക്കാം. അതായത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ലോഡ് ഷെഡിങ്ങിൻ്റെ കാലം.
ഞങ്ങൾക്ക് ഈ പരീക്ഷ അടുത്ത് വരും തോറും പവർ കട്ട് മൂലം ഞങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല.
ഓർമ്മയുണ്ടോ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും? പുതുതലമുറയ്ക്ക് ഈ വാക്ക് തന്നെ അറിയില്ല. ഒരു കാലത്ത് എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലത്തെ കേരളം ഏറ്റവും കൂടുതൽ ആവർത്തിച്ച വാക്കുകളാണ് ഇവ രണ്ടും. ചിലർ ഓർത്തെടുക്കുന്നു ജനജീവിതം താറുമാറാക്കിയ പവർ കട്ടിനെക്കുറിച്ച്, UDF സർക്കാരിനെക്കുറിച്ച്.
രാവിലെയും പോകുന്നുണ്ട്, രാവിലെ നിങ്ങൾ എടുത്തോളൂ. പക്ഷേങ്കിൽ ഈ രാത്രി സമയങ്ങളിൽ കുറച്ചും കൂടി എന്താ പറയുക, കുട്ടികൾക്ക് പ്രയോജനമാകുന്ന രീതിയിൽ പവർ കട്ട് കുറച്ച് ഒഴിവാക്കി തരണം.
പിള്ളേർക്ക് പത്താം ക്ലാസ് പരീക്ഷയാകുമ്പോൾ പഠിക്കാൻ കഴിയുന്നില്ല. അപ്പം അതുകൊണ്ട് പവർ കട്ട് ഒഴിവാക്കണം.
അപ്പോൾ ഇനി കുറച്ചും കൂടി വെളിയിൽ നിന്ന് വാങ്ങിയാൽ ലോഡ് ഷെഡിങ് ഒഴിവാക്കാം. ആ ലോഡ് ഷെഡിങ് ഒഴിവാക്കുമ്പോൾ കുറച്ച് കൂടുതൽ നഷ്ടം കെ എസ് ഇ ബിക്ക് വരും. അത് വാങ്ങാനുള്ള പണം വേണം. അത് എങ്ങനെ പണം ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ക്യാബിനറ്റാണ്. എങ്ങനെ പോയാലും അടുത്ത ആണ്ട് വരുമ്പോൾ ഒരു ആയിരത്തി നാനൂറ് കോടിൻ്റെ ഗ്യാപ്പ് വരും. അതിൽ കൂടുതലല്ലാതെ കുറയില്ല.
പവർ കട്ടിനെതിരെ വൻ പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. സോഷ്യൽ മീഡിയ കൂട്ടായ്മകളും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള വാർത്തകളും പ്രതിഷേധങ്ങളും UDF കാലഘട്ടത്തിന്റെ വൈദ്യുതി രംഗം എന്തായിരുന്നു എന്ന് നമ്മെ കാണിച്ചു തരുന്നു.
മഴ പെയ്തിട്ടും പ്രഖ്യാപിതവും അപ്രഖ്യാപിതവുമായ കറണ്ട് കട്ടിന് കുറവൊന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക പ്രതിഷേധത്തിന്റെ ഭാഗമായി ജൂൺ പതിനാറിന് ബ്ലാക്ക് ഡേ ആയി ആചരിക്കാൻ ആഹ്വാനം ചെയ്തത്.
പഠനകാലത്ത് വൈദ്യുതിയില്ല, പഠനം മെഴുകുതിരി വെട്ടത്തിൽ. മാതാപിതാക്കളും കുട്ടികളും വൈദ്യുതി ഭവന്റെ മുന്നിലെത്തി മെഴുകുതിരി വെട്ടത്തിൽ ഒന്നിച്ചിരുന്ന് പഠിക്കുന്നു. UDF കാലഘട്ടത്തെ പുതിയ സമരരീതികളും അടയാളപ്പെടുത്തുന്നു.
എസ് എസ് എൽ സി പരീക്ഷാ സമയത്തും കുട്ടികൾക്ക് പഠിക്കാൻ കഴിയാതെ വന്നതോടെയാണ് Mavelikkara Charummood K S E B ഓഫീസിനുള്ളിൽ വിദ്യാർത്ഥികൾ പഠിക്കാനെത്തിയത്. കഴിഞ്ഞ ആറുമാസത്തിലധികമായി തുടരുന്ന കറണ്ട് കട്ട് പരീക്ഷാ സമയത്തും തുടർന്നതോടെ രാത്രികാലങ്ങളിൽ കുട്ടികൾക്ക് പഠിക്കാൻ സാധിച്ചിരുന്നില്ല.
പേരാവൂർ നിയോജക മണ്ഡലത്തിലെ ചാവശ്ശേരി ആദിവാസി കോളനിയാണിത്. ആദിവാസി പണി വിഭാഗത്തിൽപ്പെട്ട നൂറ്റി പതിനഞ്ച് കുടുംബങ്ങൾ ഇരുട്ടിലായിട്ട് രണ്ട് മാസക്കാലമായി.
ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. മെഴുക് മെഴുകുതിരീൻ്റെ വെളിച്ചത്തിൽ നമുക്കിപ്പോൾ പഠിക്കാൻ ഇതെല്ലാം.
സ്കൂളിൽ തുടരുന്നവർക്ക് ആശ്രയം മെഴുകുതിരി വെട്ടമാണ്.
ലോഡ് ഷെഡിങ് ഒഴിവാക്കുക, നല്ല വില കൊടുത്ത് വാങ്ങണം.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ ക്ഷേമമരുളും തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. വൈദ്യുതി മന്ത്രിയുടെ ആദ്യ പ്രഖ്യാപനം പവർ കട്ടില്ല, ലോഡ് ഷെഡിംഗ് ഇല്ല. വളരെ ആശ്വാസത്തോടെയാണ് കേരളം ആ പ്രഖ്യാപനം കേട്ടത്.
പവർ കട്ടും ഉണ്ടാവില്ല, ലോഡ് ഷെഡിങ് ഉണ്ടാവില്ല. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുൻകൂട്ടി ഞങ്ങൾ ചില പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇപ്പോൾ വെള്ളം സംഭരിക്കാൻ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ആലോചിക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നില്ല. പരിമിതമായ ജലം ഉപയോഗപ്പെടുത്തി പരിമിതമായിട്ട് ഇവിടെ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുക, പുറത്തുള്ള വൈദ്യുതി ഇപ്പോൾ ഉപയോഗിക്കുക, ആ സന്ദർഭത്തിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക. ഈ നിലയിലുള്ള വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഒരു പദ്ധതി തയ്യാറാക്കി മുന്നോട്ട് പോകാം.
ശ്രീ കടകംപള്ളി സുരേന്ദ്രന് ശേഷം വൈദ്യുതി വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്തത് ശ്രീ എം എം മണിയായിരുന്നു. LDF സർക്കാരിന്റെ പ്രഖ്യാപിത നയം പുതിയ മന്ത്രിയും ഏറ്റെടുത്തു.
വേറെ രണ്ട് കാര്യം നിങ്ങളോട് പറഞ്ഞിരുന്നു. ഒന്ന്, പവർ കട്ട് ഉണ്ടാവില്ല. രണ്ട്, ലോഡ് ഷെഡിങ് ഉണ്ടാവില്ല. ഇത് രണ്ടും പൂർണ്ണമായി ഒഴിവാക്കും. തടസ്സരഹിതമായി നിങ്ങൾക്ക് വൈദ്യുതി എത്തിക്കാനുള്ള ശ്രമം ആത്മാർത്ഥമായി ചെയ്യും എന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. എന്നാൽ ഈ കാലയളവിൽ ഒരു പരമാവധി നിങ്ങൾക്ക് സംതൃപ്തമായ നിലയിൽ വൈദ്യുതി നൽകാൻ ഉള്ള നിലപാടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
നല്ലൊരു അനുഭവമാണ് മാറി. ലോഡ് ഷെഡിങ് ഇന്നത്തെ ജനറേഷൻ ലോഡ് ഷെഡിങ് എന്താണെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു സ്റ്റേജിലോട്ട് എത്തി.
പത്ത് വർഷമായിട്ട് ലോഡ് ഷെഡിങ് ഇല്ല. കുട്ടികൾക്കാർക്കും, എൻ്റെ മോന് ഇപ്പോൾ പതിനൊന്ന് വയസ്സാവുന്നു, ലോഡ് ഷെഡിങ് എന്താണെന്ന് പോലും അറിയത്തില്ല.
ലോഡ് ഷെഡിങ് എന്താണെന്നറിയോ?
ഇല്ല.
നിനക്കറിയോ?
അറിയില്ല.
മഴക്കാലത്ത് പോലും ലോഡ് ഷെഡിങ് ഏർപ്പെടുത്തിയ ഒരു കാലത്ത് നിന്ന് ഇപ്പോൾ ഉള്ളൊരു മാറ്റം എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അത് നല്ലതാണ്. ഒരു ലോഡ് ഷെഡിങ് ഇല്ലാത്ത നല്ലതല്ലേ?
കേരളത്തിൽ ലോഡ് ഷെഡിങ് ഇല്ല. നമ്മളെ സർക്കാർ വന്നതിന് ശേഷം എല്ലാം നല്ല സുന്ദരമായി നടക്കുന്നുണ്ട്.
സർക്കാരിനെ പറ്റി നമുക്ക് നൂറ് ശതമാനവും ഒന്നും പറയാനില്ല. നല്ല ജനക്ഷേമ പ്രവർത്തനം കാര്യങ്ങളും എല്ലാം ചെയ്തു വരുന്നത്.
മുന്നേയൊക്കെ മഴക്കാലത്ത് പോലും ലോഡ് ഷെഡിങ് ഏർപ്പെടുത്തിയൊരു കാലം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടായില്ലേ?
മാറ്റമുണ്ട്, മാറ്റമുണ്ട്.
ഇപ്പോഴത്തെ പുതിയ കുട്ടികളോട് ലോഡ് ഷെഡിങ് എന്താണെന്ന് വെച്ചാൽ അവർക്ക് അറിയില്ല. അപ്പൊ കേരളം ആ വാക്ക് മറന്നുപോയല്ലേ?
ആ, അതിപ്പോൾ ലോഡ് ഷെഡിങ് ഇല്ല ഇവിടെ, അതുകൊണ്ടാണ് അവർ മറക്കുന്നത്.
ലോഡ് ഷെഡിങ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഭയങ്കര പ്രശ്നമായിരുന്നു. എല്ലാ മനുഷ്യർക്കും അറിയാമെന്നുള്ള കാര്യമായിരുന്നു. എട്ട് മണിക്ക് കൃത്യമായി പൊയ്ക്കൊണ്ടിരുന്ന സാധനമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ സാധനം ഇല്ല.
കേരളത്തെ ഇരുട്ടിലിരുത്താത്ത പത്ത് വർഷമാണ് കടന്നുപോയത്. അതെ, കേരളത്തിന്റെ നിഘണ്ടുവിൽ നിന്ന് ലോഡ് ഷെഡിങ്ങും പവർ കട്ട് പോലുള്ള വാക്കുകൾ മായ്ച്ചു കളഞ്ഞ ഒരു സർക്കാരാണിത്. ഇത് ഞാൻ പറയുന്നതല്ല, ഇവിടുത്തെ ജനങ്ങൾ പറയുന്നതാണ്.
പവർ കട്ടില്ലാത്ത കേരളം സാധ്യമാകുമെന്ന് ആരെങ്കിലും കരുതിയോ? സാധ്യമാകുമെന്ന് പറഞ്ഞപ്പോൾ കളിയാക്കിയവരുമുണ്ട്. പക്ഷേ പിണറായി സർക്കാരിന്റെ കുടക്കീഴിൽ ഈ കൊച്ചു കേരളം പവർ കട്ടില്ലാത്ത കേരളമായി മാറി. സംസ്ഥാനത്തെ ഊർജ്ജ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് കഴിഞ്ഞ പത്ത് വർഷം സാക്ഷ്യം വഹിച്ചത്. രണ്ടായിരത്തി പതിനാറ് L D F സർക്കാർ അധികാരമേൽക്കുമ്പോൾ ലോഡ് ഷെഡിങ്ങും വ്യവസായ മേഖലയിലെ പവർ കട്ടും ജനജീവിതത്തെ സാരമായി ബാധിച്ചിരുന്നു. ഈ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് പോവുകയായിരുന്നു L D F സർക്കാർ ചെയ്തത്.
കഴിഞ്ഞ ഒമ്പതര വർഷം കൊണ്ട് കേരളത്തിൽ ഊർജ്ജ മേഖലയിൽ വിപുലമായ വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെയുള്ള കാലയളവിൽ ഊർജ്ജ മേഖലയിലെ നവീകരണത്തിനായി കെ എസ് ബി എൽ ഇരുപത്തിയായിരത്തി ഒരുന്നൂറ്റി രണ്ട് കോടി രൂപയും എനർജി മാനേജ്മെൻറ്റ് സെൻറ്റർ നാൽപ്പത് കോടി അമ്പത്തിയെട്ട് ലക്ഷം രൂപയും അനർട്ട് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി പതിനെട്ട് ലക്ഷം രൂപയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് രണ്ട് പോയിൻറ്റ് ഒമ്പത് നാല് കോടി രൂപയും വിനിയോഗിച്ചു. ലോഡ് ഷെഡിങ്ങും പവർ കട്ടുമില്ലാത്ത കേരളം. കഴിഞ്ഞ ഒമ്പതര വർഷത്തിനിടെ കേരള ഊർജ്ജ മേഖലയിൽ കൈവരിച്ച വലിയ മുന്നേറ്റം ലോഡ് ഷെഡിങ്ങും പവർ കട്ടും പൂർണ്ണമായി ഇല്ലാതാക്കാൻ സഹായിച്ചു. ഇടമൺ കൊച്ചി, പുകലൂർ മടക്കത്തറ നാനൂറ് കെ വി ലൈനുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കിയതോടെ സംസ്ഥാനത്തിൻ്റെ വൈദ്യുതി ഇറക്കുമതി ശേഷി രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് മെഗാവാട്ടിൻ്റെ വർധനവുണ്ടായി.
ഈ പ്രതിസന്ധികൾക്ക് ശാശ്വതമായ പരിഹാരം കാണുന്നതിൽ നിർണായകമായി. ആഭ്യന്തര ഉൽപ്പാദനത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് പോയിൻറ്റ് നാല് എട്ട് മെഗാവാട്ടിൻ്റെ അധിക ശേഷി വർദ്ധിപ്പിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. രണ്ടായിരത്തി മുപ്പതോടുകൂടെ ആഭ്യന്തര ഉൽപ്പാദനം പതിനായിരം മെഗാവാട്ട് ഉയർത്താനും രണ്ടായിരത്തി നാൽപ്പതോടെ പൂർണ്ണമായും പുനരുപയോഗ ഊർജത്തെ ആശ്രയിക്കാനുള്ള വിപുലമായ പദ്ധതികളാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തു വരുന്നത്. ദീർഘകാല കരാറുകൾ വഴിയും പവർ എക്സ്ചേഞ്ചുകൾ വഴിയും വേനൽക്കാലത്ത് അധിക വൈദ്യുതി ഉപയോഗം തടസ്സമില്ലാതെ പരിഹരിക്കാൻ നിലവിൽ സാധിക്കുന്നുണ്ട്. വൈകുന്നേരത്തെ അമിതഭാരം കുറയ്ക്കാൻ പകൽ സമയത്തെ വൈദ്യുതി ഉപയോഗത്തിന് പത്ത് ശതമാനം നിരക്ക് ഇളവ് നൽകുന്നതുൾപ്പെടെയുള്ള നൂതന പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കി വരുന്നു. ഊർജ്ജ സുരക്ഷയുള്ള ഒരു നവകേരളം നിർമ്മിതിയാണ് ഇത്തരം പ്രവർത്തനങ്ങളുടെ ലക്ഷ്യമിടുന്നത്.
കൂടംകുളം ആണവ നിലയത്തിൽ നിന്നും കേരളത്തിന് ലഭിക്കേണ്ട വൈദ്യുതി ലഭ്യമാകാൻ ഇടമൺ കൊച്ചി നാനൂറ് കെ വി ലൈൻ പൂർത്തിയാകണം. പക്ഷേ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ UDF സർക്കാർ അത് ചെയ്തില്ല. നാനൂറ് കെ വി ലൈൻ വലിക്കാൻ സ്ഥലം ഏറ്റെടുക്കണം. അതിന് തടസ്സമായത് വൻകിട റബ്ബർ എസ്റ്റേറ്റ് ഉടമകളായിരുന്നു. ഇവരുടെ സമ്മർദ്ദത്തിന് UDF സർക്കാർ വഴങ്ങി സ്ഥലം ഏറ്റെടുക്കുന്നത് നിർത്തി. ഫലമോ, കേരളത്തിന്റെ സമഗ്ര വികസനത്തിനുതകുന്ന പദ്ധതി വേണ്ടെന്ന് വെച്ചു. സംസ്ഥാനത്തിന്റെ വൈദ്യുതി ക്ഷാമം പരിഹരിക്കാൻ കഴിയുന്ന പദ്ധതിയാണ് ഏതാനും തോട്ട ഉടമകൾക്ക് മുന്നിൽ UDF സർക്കാർ അടിയറ വെച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ ഇടമൺ കൊച്ചി നാനൂറ് കെ വി ലൈൻ ശക്തമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയോടെയും യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനത്തിലൂടെയും പൂർത്തിയാക്കി.
കൊച്ചി പോലൊരു തിരക്കേറിയ നഗരത്തിന്റെ വൈദ്യുത വിതരണ രംഗത്ത് സമൂലമായ മാറ്റം വരുന്ന പദ്ധതിയാണ് ഭൂഗർഭ വൈദ്യുത ലൈൻ പദ്ധതി.
കൊല്ലങ്കോട് അച്ചനാങ്കോട്ടുള്ള നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനോട് ചേർന്ന് നാലര ഏക്കർ സ്ഥലത്താണ് കെ എസ് ഇ ബിയുടെ പുതിയ സൗരോർജ്ജ നിലയം. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്ന് മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങിയ ഇവിടെ നിന്ന് ദിവസവും നാലായിരം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
സംസ്ഥാനത്ത് നടക്കില്ലെന്നുറപ്പിച്ചെഴുതിത്തള്ളിയ ഒരു പദ്ധതി കൂടിയാണ് ഇടമൺ കൊച്ചി പവർ ഹൈവേയിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ച ശേഷം പവർ ഹൈവേ ചാർജ് ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. ഇത് ചരിത്ര നിമിഷമാണെന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN വ്യക്തമാക്കി.
അതൊരു തുടക്കമായിരുന്നു, മാറ്റത്തിന്റെ തുടക്കം. വൈദ്യുതി ഇല്ലാതെ കേരളത്തിന് വളരാൻ കഴിയില്ല എന്നത് തിരിച്ചറിഞ്ഞാണ് ഊർജ സ്വയം പര്യാപ്തതയിലേക്ക് സർക്കാർ മുന്നിട്ടിറങ്ങിയത്. അതിൽ വിജയം കാണുകയും ചെയ്തു. കേരളം പത്ത് വർഷത്തിനിടെ കണ്ട ഈ മാറ്റത്തിന്റെ എല്ലാം തുടക്കം കുറിച്ചത് ഇടമൺ കൊച്ചി വൈദ്യുത ഇടനാഴിയുടെ പൂർത്തീകരണമാണ്. പുഗലൂർ മാടത്തറ ലൈൻ കൂടി പ്രവർത്തന സജ്ജമായതോടെ കേരളത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് മെഗാവാട്ടിന്റെ വൻ വർധനയാണ് ഉണ്ടായത്. വ്യവസായ രംഗത്തെ വൻ വികസനം, I T രംഗത്തെ കുതിച്ചുചാട്ടം, അടിസ്ഥാന വികസന രംഗത്തിന്റെ മാറ്റം, ഇതിൻ്റെ എല്ലാം പുറകിൽ വിപ്ലവകരമായി വൈദ്യുതി രംഗത്തുണ്ടായ നേട്ടമാണ്.
ഇതിൽ നിന്ന് കേരളം പുറകോട്ട് പോണോ? ആ UDF ഇന്റെ കറുത്ത കാലം പോലെ? കേരളം മാറിയോ എന്ന ചോദ്യത്തിന് മാറി എന്ന് തന്നെയാണ് ഉത്തരം. LDF സർക്കാർ മാറ്റി എന്നാണ്.
ഒന്നാണ് നമ്മൾ, ഒന്നാമതാണ് നമ്മൾ. ഇത് കേരളം, നവകേരളം. ഒന്നാണ് നമ്മൾ, ഒന്നാമതാണ് നമ്മൾ. ഇത് കേരളം, നവകേരളം. ഇവിടൊന്നാണ് നമ്മൾ, ഒന്നാമതാണ് നമ്മൾ. ഇവിടൊന്നാണ് നമ്മൾ, ഒന്നാണ് നമ്മൾ. വരൂ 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 ലോകമേ, ഇത് മലയാളത്തിൻ സംഗമം.
വൈദ്യുതി ഉൽപാദന രംഗത്ത് LDF സർക്കാരും UDF സർക്കാരും തമ്മിലുള്ള താരതമ്യം മാത്രം മതി തുടർ ഭരണത്തിൽ LDF വരും എന്നുറപ്പിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റിയാറിലെ UDF സർക്കാരിന്റെ കാലത്ത് വൈദ്യുതി രംഗത്തെ സ്ഥാപിത ശേഷി പതിനേഴ് പോയിന്റ് അഞ്ച് മെഗാവാട്ടായിരുന്നു. വൈദ്യുതി മന്ത്രിമാർ ജി കാർത്തികേയനും സി വി പത്മരാജനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് രണ്ടായിരത്തി ഒന്ന് LDF സർക്കാരിന്റെ കാലത്ത് സ്ഥാപിത ശേഷി ആയിരത്തി എൺപത്തിയേഴ് മെഗാവാട്ടായി. വൈദ്യുതി ഉൽപാദന രംഗത്ത് വൻ കുതിച്ചുചാട്ടം നടത്തിയ LDF കാലം. വൈദ്യുതി വകുപ്പ് മന്ത്രിമാർ PINARAYI VIJAYAN ഉം എസ് ശർമ്മയും. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് UDF സർക്കാർ കാലത്ത് വൈദ്യുതി ഉൽപാദനം വെറും ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് മെഗാവാട്ട് മാത്രം. കടവൂർ ശിവദാസൻ, ആര്യാടൻ മുഹമ്മദ്, കെ മുരളീധരൻ എന്നിവ മൂന്ന് മന്ത്രിമാർ, മൂന്ന് പേരും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള LDF സർക്കാരിന്റെ കാലത്ത് വൈദ്യുതി ഉൽപാദനത്തിന്റെ വർധനവ് നാനൂറ്റി അൻപത്തിരണ്ട് മെഗാവാട്ട്.
ഉൽപാദനത്തിലൂടെയും ഊർജ്ജ സംരക്ഷണത്തിലൂടെയുമാണ് ഈ നേട്ടം കൈവരിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് വരെയുള്ള UDF സർക്കാർ കാലം പതിവ് പോലെ വൻ തകർച്ച. ഉൽപാദന വർധനവ് കേവലം ഇരുപത്തി ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് മെഗാവാട്ട് മാത്രം. എന്ന് വെച്ചാൽ വൻ തകർച്ച. പവർ കട്ടിന്റെയും ലോഡ് ഷെഡിങ്ങിന്റെയും കാലമെന്നർത്ഥം. ആര്യാടൻ മുഹമ്മദ് വകുപ്പ് മന്ത്രി, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള LDF സർക്കാർ സ്ഥാപിതശേഷിയിൽ വരുത്തിയ വർധനവ് ചെറുതല്ല. രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് ആറ് മെഗാവാട്ടിന്റെ വർധനവ്. വൈദ്യുതി ഉൽപാദന രംഗത്ത് LDF സർക്കാർ ഒരു പടിയല്ല, ഒരു കാത മുന്നിലാണ് UDF സർക്കാരിനേക്കാൾ എന്ന് കണക്കുകൾ തെളിയിക്കുന്നു. വൈദ്യുതി കച്ചവടത്തിന്റെ മാഫിയ തന്നെ കേരളത്തിൽ തമ്പടിക്കും UDF ഇന്റെ കാലത്ത്. ഉൽപാദനം കുറച്ച് വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിപ്പിക്കാൻ ഇടനിലക്കാർ രംഗത്തെത്തും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള സർക്കാരുകളുടെ കാലത്ത് സ്ഥാപിത ശേഷിയുടെ വർധനവ് കണക്കാക്കിയാൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന വസ്തുത. മൂന്ന് UDF സർക്കാരിന്റെ കാലത്ത് ഉൽപാദനത്തിൽ ആകെ വർധനവ് എഴുപത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് മെഗാവാട്ട് മാത്രം. മൂന്ന് LDF സർക്കാരിന്റെ കാലത്ത് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് ഒന്ന് ആറ് മെഗാവാട്ട്. ഇതാണ് വ്യത്യാസം LDF ഉം UDF ഉം തമ്മിൽ. കേരളത്തിന് വെട്ടവും വെളിച്ചവും നൽകിയത് ആരാണ്? കണക്കുകൾ നമ്മളോട് പറയുന്നു LDF സർക്കാരാണ്. പവർ കട്ടില്ലാത്ത കേരളം LDF സർക്കാരിൻ്റെ സംഭാവന തന്നെയാണ്. അതിലൂന്നിയാണ് കേരളം വളർന്നത് നവകേരളത്തിലേക്ക്. രാജ്യത്തിന് മാതൃകയായി പ്രവർത്തനം കാഴ്ചവെച്ച കാലം കൂടിയാണ് പിണറായി സർക്കാരിൻ്റെ കാലം.
പഠനമാണെങ്കിൽ തന്നെ വിളക്ക് കത്തിച്ചിട്ട് വേണം ഞങ്ങൾ പഠിക്കാനായിട്ട്. അതിൽ നിന്നൊക്കെ ഒരു വലിയൊരു വലിയൊരു മോചനമാണ് ഇപ്പം ഞങ്ങൾക്ക് ഈ കറണ്ട് കൊണ്ട് കിട്ടാൻ പോകുന്നത്.
പതിമൂന്ന് കിലോമീറ്റർ ദൂരം ഇലവൻ കെ വി ഭൂഗർഭ കേബിൾ വനത്തിനുള്ളിലൂടെ വലിച്ചാണ് വൈദ്യുതി കോളനികളിലേക്ക് എത്തിക്കുന്നത്. നാല് കോടിയിൽ പരം രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചിട്ടുള്ളത്.
എല്ലാ വീടുകളിലും വൈദ്യുതി എത്തുന്ന ആദ്യ സംസ്ഥാനമായി കേരളം. രണ്ടായിരത്തി പതിനേഴ് മെയ് പതിനഞ്ചിനായിരുന്നു ആ പ്രഖ്യാപനം.
കേരളം സമ്പൂർണ്ണ വൈദ്യുതീകരണ സംസ്ഥാനമായി മാറിയതിൻ്റെ ഔപചാരികമായ പ്രഖ്യാപനം നിങ്ങളെല്ലാവരുടെയും അനുമതിയോടെ ആദ്യമായും നിർവഹിക്കട്ടെ.
പദ്ധതിയുടെ ഭാഗമായി ഒരു ലക്ഷത്തി അമ്പതിനായിരത്തോളം വൈദ്യുതി കണക്ഷനുകൾ നൽകി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകളുടെ wiring K S E B ഏറ്റെടുത്തു. ഇടുക്കി, വയനാട്, പാലക്കാട് ജില്ലകളിലെ വിദൂര ഉന്നതികളിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിൽ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിച്ച് വൈദ്യുതി എത്തിച്ചു. വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിച്ചു.
അതിനനുസരിച്ച് വൈദ്യുതി ചാർജും വർദ്ധിപ്പിച്ചില്ലേ എന്നാണ് വിമർശകരുടെ ചോദ്യം. അതിനും ഉത്തരമുണ്ട്. UDF സർക്കാരിൻ്റെ കാലത്തും LDF സർക്കാരിൻ്റെ കാലത്തും അതൊന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ മതി. UDF സർക്കാർ കേരളം ഭരിക്കുന്ന കാലത്ത് മൊത്തം വൈദ്യുതി നിരക്ക് വർധനവ് നാൽപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനം. സാധാരണക്കാരൻ്റെ നട്ടെല്ലൊടിക്കുന്ന നിരക്ക് കൊള്ള. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുപത്തിനാല് ശതമാനം, രണ്ടായിരത്തി പതിമൂന്നിൽ ഒൻപത് പോയിന്റ് ഏഴ് ശതമാനം, രണ്ടായിരത്തി പതിനാലിൽ പതിനാല് പോയിന്റ് എട്ട് മൂന്ന്, മൊത്തം നാൽപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് ശതമാനം. രണ്ടായിരത്തി പതിമൂന്നിൽ ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനം, രണ്ടായിരത്തി പതിനാലിൽ പതിനാല് പോയിന്റ് എട്ട് മൂന്ന്, മൊത്തം നാൽപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനം. എന്നാൽ LDF സർക്കാരിൻ്റെ പത്ത് വർഷത്തെ ഭരണകാലത്ത് ഇരുപത്തിയാറ് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനത്തിൻ്റെ വർധനവ് മാത്രമാണ് ഉണ്ടാക്കിയത്. UDF സർക്കാരിൻ്റെ അഞ്ച് വർഷത്തിൽ നാൽപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനം, LDF ഇൻ്റെ പത്ത് വർഷത്തിൽ ഇരുപത്തിയാറ് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനം മാത്രം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ നടപ്പാക്കിയ ടൈംസ് ഓഫ് ഡേ താരിഫിലൂടെ പകൽ സമയത്ത് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് പത്ത് ശതമാനം നിരക്ക് കുറച്ചു.
കേരളത്തിലെ മുഴുവൻ വീടുകളിലും വൈദ്യുതി എത്തിക്കുമെന്ന് LDF ഇൻ്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിരുന്നു. അധികാരത്തിലേറി രണ്ടു വർഷത്തിനുള്ളിൽ ആ വാഗ്ദത്തം പാലിക്കാനായി. നമ്മുടെ കേരളം രണ്ടായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊൻപതിന് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുതീകൃത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടു. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാതെ വൈദ്യുതി വിതരണം ചെയ്യും എന്നായിരുന്നു മറ്റൊരു വാഗ്ദാനം. ഇതും പൂർണ്ണമായ അർത്ഥത്തിൽ പാലിക്കാൻ നമുക്ക് കഴിഞ്ഞു.
താരതമ്യം ചെയ്യാൻ പോലും കഴിയില്ല LDF സർക്കാരിൻ്റെയും UDF സർക്കാരിൻ്റെയും വൈദ്യുതി രംഗം. ഒന്ന്, പവർ കട്ടിൻ്റെയും ലോഡ് ഷെഡിങ്ങിൻ്റെയും നടുവടിക്കുന്ന താരിഫിൻ്റെയും കാലം, കേരളത്തെ ഇരുട്ടിലാഴ്ത്തിയ കാലം. അവിടെ നിന്നാണ് ഒരു സമ്പൂർണ്ണ വൈദ്യുതീകരണത്തിലേക്കും പവർ കട്ടില്ലാത്ത കേരളത്തിലേക്കും പിണറായി സർക്കാർ കേരളത്തെ നയിച്ചത്. ഇനിയും നമുക്കൊരു മടക്കയാത്ര വേണോ വൈദ്യുതി ഇല്ലാത്ത ആ ഇരുണ്ട കേരളത്തിലേക്ക്?